നമുക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം കൊണ്ട് സിംഗപ്പൂരിനെ പോലെയുള്ള ഒരു നാടാക്കി കേരളത്തെ രൂപപ്പെടുത്താൻ കഴിയും.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ.
ഞങ്ങൾ വിചാരിച്ച തലത്തിൽ ഞങ്ങൾക്ക് വോട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്.
ഫലമേതാണ്ട് അവസാനിക്കുമ്പോൾ അഞ്ചു നിയോജക മണ്ഡലത്തിൽ ദയനീയമായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുണ്ടായ കാരണം എന്താണ്? ആത്മപരിശോധന നടത്തണം.
തലക്കോളമാണെങ്കിൽ ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ അതും കേൾക്കുകയാണ്.
അപ്പോൾ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. ആ വിജയത്തിന്റെ പിന്നിൽ ആരായിരുന്നു പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാവും.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
കേരളത്തിലെ എക്സിറ്റ് പോളിനെ തള്ളിയ നികേഷ് സാർ എവിടെ പോയി?
ഇങ്ങോട്ട് മാറോ.
നികേഷ് സാർ എവിടെ പോയി?
എവിടെ പോയി?
തൃശ്ശൂർ ഞാൻ
മനക്കോട്ടകൾ.
വേണ്ട, തനിക്ക് ഈ പണി പറ്റില്ല. പൊയ്ക്കോ പൊയ്ക്കോ. പറ്റും, ഈ പണി ഞാൻ ചെയ്യും.
വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്.
പിന്നെ എന്റെ ആശാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദികേടായി പോകും.
ദേശവാസിയോं ने भाजपा पर
എന്താ ഷൈട്ട് പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഈ പ്രതീക്ഷ ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചത്?
Flash back.
ഈ തൃശ്ശൂർ തരണം, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
നീ എന്തൊന്നും മിണ്ടാത്തെ, പേടിച്ചു പോയാ? ഇനി എന്തിനാ പേടിക്കണേ, ഞാനില്ലേ കൂടെ.
നമ്മളിപ്പോ ഞാൻ ഒരു ബോർഡ് വായിച്ചായിരുന്നു, നമ്മള് തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
ചേട്ടൻ തൃശ്ശൂർ എടുക്കൂന്ന് പറഞ്ഞാൽ എടുത്തിരിക്കും, ദാ എടുത്ത് കാണിച്ചു.
സുരേഷ് ഗോപി അപ്പൊ ജയിക്കില്ല?
ജയിക്കില്ല, ഒരു കാരണവശാലും ജയിക്കില്ല, ഒരു കാരണവശാലും ജയിക്കില്ല.
മോനെ
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ.
തൃശ്ശൂർ എടുത്തല്ലേ?
കൊടുത്ത കൊല്ലത്തും കിട്ടും.
അപ്പൊ ലോകം മുഴുവൻ കണ്ടോ?
ഇരുപതിൽ പതിനെട്ട് സീറ്റും ജയിച്ച് സംസ്ഥാനത്ത് യു ഡി എഫിന്റെ വൻ തേരോട്ടം.
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ആറ് മുതൽ എട്ട് സീറ്റ് പ്രതീക്ഷിച്ചിടത്ത് ഒരു സീറ്റിൽ ഒതുങ്ങി എൽ ഡി എഫ് തകർന്നടിഞ്ഞു.
നമുക്ക് പണിയെടുത്ത് ജീവിച്ചാ പോരെ, അതിപ്പോ ഇവിടെ തന്നെ ആയാലെന്താ?
അതിന് നിനക്ക് പണി വല്ലതും അറിയാവാ?
കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വിധി ഇത് തന്നെയല്ലേ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
കനത്ത തോൽവിയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാരും പാർട്ടിയും ഇനി ഏത് രീതിയിലുള്ള തിരുത്തൽ വരുത്തുമെന്നതാണ് ശ്രദ്ധേയം.
നോക്ക്, നിസ്സാരമായിട്ട് തള്ളരുത്. ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ. എന്തു പറയണ് എന്തു പറയണെന്ന്?